പുതുതലമുറ വ്യവസായങ്ങൾ ആരംഭിക്കാൻ അനുകൂല സാഹചര്യമാണ് കേരളത്തിലുള്ളതെന്ന് മന്ത്രി പി രാജീവ്. 15 വർഷത്തിനുള്ളിൽ ലോകത്തിലെ പ്രധാനപ്പെട്ട വ്യവസായ കേന്ദ്രമായി കേരളം മാറുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്റ്റേറ്റ് ഫോറം ഓഫ് ബാങ്കേഴ്സ് ക്ലബ്സ് കേരളയുടെ Business Man of the Year award Kalyan Jewellers MD TS കല്യാണരാമന് സമ്മാനിക്കുകയായിരുന്നു മന്ത്രി. കേരളത്തിൽ പുതിയ സ്വർണ്ണാഭരണ നിർമ്മാണ യൂണിറ്റ് ആരംഭിക്കുമെന്ന് കല്യാണരാമൻ വ്യക്തമാക്കി.
Namaskar, this is Amitabh Bachchan. I have been associated with Kalyan Jewelers.
കഴിഞ്ഞ 2 വർഷത്തിനിടെ സംസ്ഥാനത്ത് 2.5 ലക്ഷത്തിനടുത്ത് എംഎസ്എംഇ സംരംഭങ്ങൾ പുതുതായി ആരംഭിച്ചിട്ടുണ്ട്. ഇതിൽ 72,000 പേർ സ്ത്രീ സംരംഭകരാണ്. പുതുതലമുറ വ്യവസായങ്ങളുടെ ഹബ്ബായി കേരളം മാറുമെന്ന് മന്ത്രി പി രാജീവ് വ്യക്തമാക്കി.
ഇപ്പോൾ ഹൈടെക് ഇൻഡസ്ട്രിയിൽ നമുക്ക് കൂടുതൽ സാധ്യതകൾ വരുന്നു. കഴിഞ്ഞ വർഷങ്ങളിൽ 91,000 കോടി ഇൻവെസ്റ്റ്മെന്റ് എംഎസ്എംഇ സെക്ടറിൽ മാത്രം കേരളത്തിൽ വന്നിട്ടുണ്ട്.
സ്റ്റേറ്റ് ഫോറം ഓഫ് ബാങ്കേഴ്സ് ക്ലബ്സ് കേരളയുടെ 15-ാമത് Banking Excellence and Business Man of the Year Awards Kalyan Jewellers MD TS കല്യാണരാമന് മന്ത്രി പി രാജീവ് സമ്മാനിച്ചു. ലോകത്ത് വിപണി സാധ്യതയുള്ള ഇടങ്ങളെല്ലാം തിരിച്ചറിഞ്ഞ് അവിടെയെല്ലാം ബിസിനസ് തുടങ്ങാൻ കല്യാണരാമന് സവിശേഷ കഴിവുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. വ്യവസായ രംഗത്ത് കേരളത്തിൽ എത്രത്തോളം വളർച്ചയുണ്ടെന്ന് ഉറങ്ങിക്കിടക്കുന്ന ആളുകൾക്ക് അറിയില്ലെന്ന് ടി.എസ്. കല്യാണരാമൻ ചൂണ്ടിക്കാട്ടി. കേരളത്തിൽ പുതിയ ആഭരണ നിർമ്മാണ യൂണിറ്റ് ആരംഭിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കേരളത്തിൻ്റെ വളർച്ച എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഇത് ഉറങ്ങിക്കിടക്കുന്ന നമ്മളുടെ കേരളത്തിലെ ആൾക്കാർക്ക് അറിയില്ല. കേരളത്തിൽ വലിയൊരു മാനുഫാക്ചറിങ് യൂണിറ്റ് തുടങ്ങാൻ എനിക്ക് താല്പര്യമുണ്ട്. ഞങ്ങൾ എനിക്ക് തയ്യാറെടുക്കുന്നുണ്ട്. കാരണം ഞങ്ങൾ ജനിച്ച് വളർന്ന് ഈ നിലയിലാക്കിയതും ആയതും കേരളത്തിൽ നിന്നാണ്. അത് നിങ്ങൾക്ക് മറക്കാൻ സാധിക്കില്ല.
എല്ലാ വർഷവും എസ്എഫ്ബിസികെയുടെ അവാർഡ് ദാന ചടങ്ങിൽ സമൂഹത്തിലെ ഉന്നതരായ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കാറുണ്ടെന്നും വളരെ വ്യത്യസ്തമായ പരിപാടികളുമായാണ് ക്ലബ്ബ് മുന്നോട്ടു പോകുന്നതെന്നും എസ്എഫ്ബിസികെ ജനറൽ സെക്രട്ടറി കെ.യു. ബാലകൃഷ്ണൻ പറഞ്ഞു.
Every year we are conducting, inviting eminent personalities, former governor, all the governors, ഇപ്പോൾ ഇൻക്ലൂഡിങ് ഇപ്പോഴത്തെ ഗവർണറും ഫോർമർ ഗവർണേഴ്സ് നമ്മുടെ വന്ന ആൾക്കാരാണ്. Former president already told. Then chief ministers, all Oommen Chandy, Pinarayi Vijayan, അതേപോലെ തന്നെ അച്യുതാനന്ദൻ, ഓൾ the chief ministers എല്ലാം ലോക്കൽ എല്ലാം ഇമിനൻ്റായ ആൾക്കാർ മുഴുവനും ഈ ക്ലബ്ബിൽ വിസിറ്റ് ചെയ്തിട്ടുണ്ട്.
എസ്എഫ്ബിസികെ പ്രസിഡന്റ് ശ്രീജിത്ത് കൊട്ടാരത്തിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എക്സിക്യൂട്ടീവ് പ്രസിഡന്റ് ഡോക്ടർ കുര്യൻ പി എബ്രഹാം സ്വാഗതം ആശംസിച്ചു. Bank of Maharashtra executive director Ashish Pandey, Federal Bank executive director Shalini Warrier, CSB Bank legal head B K. Divakara, Muthoot executive director Bijimon K R., Kerala Gramin Bank general manager Surendran V, South Indian Bank മുൻ ED Abraham Thariyan, programme executive chairman C P. Mohandas, SFBCK treasurer Akash Binoy, Federal Bank മുൻ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ കെ.പി. പത്മകുമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Kerala Vision News, Kochi.